ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വളരെ ഹാപ്പിയാണ്. കാരണം ഇത് നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർ അയച്ചു തന്ന വീഡിയോ ആണ്. അതായത് നമ്മൾ അവർക്ക് കൊറിയർ അയച്ചു കൊടുത്തപ്പോൾ അവർ ആ ഫിഷിനെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. നമ്മൾ കസ്റ്റമറിന് രണ്ട് പേർ ചില്ലി മൊസൈക്കിനെയാണ് അയച്ചു കൊടുത്തത്. നമ്മൾ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിലെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ അയച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ കൊറിയർ അയച്ചപ്പം ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കസ്റ്റമറിന് ഫിഷിനെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇതുപോലെ ഫിഷിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ. എന്നാലും ഫിഷെല്ലാം സേഫായിട്ട് എത്തിയിട്ടുണ്ട് കസ്റ്റമറിന്റെ കയ്യിൽ. കസ്റ്റമർ അതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ നമുക്കെടുത്ത് അയച്ചു തന്നേക്കുവാണ്. ചില്ലി മൊസൈക്ക് സെമി അഡൽട്ട് പെയറാണ് നമ്മൾ അയച്ചു കൊടുത്തത്. അപ്പോൾ നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം ആം, ഈ രണ്ട് ദിവസം ആയതുകൊണ്ട് തന്നെ ഫിഷിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ. പക്ഷേ ഒന്നും പറ്റിയില്ല. ഫിഷെല്ലാം നല്ല സേഫായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ചില്ലി മൊസൈക്കാണെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല പാക്കിങ്ങും, നമ്മൾ പാക്കിംഗ് ഒക്കെ കണ്ടല്ലോ, നല്ല രീതിക്കാണ് പാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ചില്ലി മൊസൈക്ക് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക.